ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ റബ്ബറിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആദ്യം ഇട്ട് തന്നിരുന്നു. ഇപ്പം മഴക്കാലമാണ്, റബ്ബറിന് വിലയും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇടവിട്ടുള്ള മഴ കാരണം വെട്ടിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഷീറ്റ് ഇടും, റെയിൻകോട്ട് ഇടുക എന്ന് പറയും. അപ്പോൾ അത് എങ്ങനെ ഇടണേ നമുക്കൊന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാബ്ലർ, അതുപോലെ തന്നെ ഇതിനടിക്കാനുള്ള റിബൺ, പിന്നെ ഇത് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് പല സൈസിലുണ്ട്, കൊടയായിട്ട് ഇടുന്നുണ്ട്, ഇങ്ങനെ ഇടുന്നുണ്ട്, ഡബിളായിട്ട് മുറിച്ചിടുന്നതുമുണ്ട്. ഇതാണ് അതിൻ്റെ പശ. ഒരു കാര്യം ശ്രദ്ധിക്കണം, മഴ പെയ്യുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പ്ലാസ്റ്റിക് ഒട്ടിക്കരുത്, പശ നിൽക്കില്ല. നല്ലോണം ഉണങ്ങിയ മരത്തിൽ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ സ്റ്റാബ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ്, വലിയ ടൈപ്പ് സ്റ്റാബ്ലറാണ് നമുക്ക് വേണ്ടത്. 666 നമ്പറിൽ വരുന്നത്. നമ്മൾ വെട്ടാൻ ഉദ്ദേശിക്കുന്ന പട്ടയുടെ മേൽഭാഗം ചേർന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വൃത്തിയാക്കണം. ഇതിൻ്റെ പായലും പൊരുപ്പിലും ഒക്കെ ഒന്ന് ഇങ്ങനെ ചിരണ്ടി കളയണം. ഇങ്ങനെ ചിരണ്ടി കളയുക. ഒരു കത്തിയോ റബ്ബർ കത്തിയോ എന്തായാലും മതി ഇങ്ങനെ. പിന്നെ ഇതിപ്പോൾ പുതിയ പട്ടയാണ്, പഴയ പട്ടയിലാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പാലൊഴുകി പോരാതെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ഈ പട്ടയിൽ നിന്ന് നമ്മളൊരു 4 ഇഞ്ച് മേലോട്ട് കയറ്റി അത് ചെയ്യാവുള്ളൂ. കാരണം ഇത് പൊക്കി നമുക്ക് വെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ഇഞ്ചെങ്കിലും കയറ്റി വേണം നമ്മളിങ്ങനെ ചിരണ്ടി വൃത്തിയാക്കാൻ. ഇങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, പശ തേക്കണം. കാരണം ഇങ്ങനെയുള്ള പൊരുപ്പുലുകളൊന്നും എൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കിയിടുക. ഇങ്ങനെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ പശ തേക്കുന്നത്. പിന്നെ നമുക്ക് പശ തേക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പശ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ആ കയ്യിൻ്റെ ആ പെരുവിരലിൻ്റെ ഉള്ളിൽ കൂടെ വേണം പശ കടന്നു വരാൻ. അതല്ലാതെ ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പശയാവും. നമ്മളൊരേ ലെവലിൽ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അത് കയ്യിലത്തെ തീർന്നു കഴിയുമ്പോൾ ലേശോടെ അങ്ങോട്ട് ഞെക്കി പിടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് പശ തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ചിരണ്ടി വൃത്തിയാക്കി പശ തേച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്ലാസ്റ്റിക് മുറിച്ച് ഒട്ടിക്കുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് പല രീതിയിൽ ചെയ്യും. ചിലരിങ്ങനെ നേരിട്ട് ഒട്ടിക്കും. നമ്മളാണെങ്കിൽ എളുപ്പത്തിനൊരു പണി വേറെ ചെയ്യാറുണ്ട്. മരത്തിൻ്റെ സെൻറ്റർ പിടിക്കുക, നിവർത്തി നമ്മളിങ്ങനെ സെൻറ്റർ പിടിച്ചിട്ട് ചെയ്യാം, അല്ലാതെ ഒട്ടിക്കാം, രണ്ട് രീതിയിൽ ഒട്ടിക്കാം. അതിൻ്റെ ഒന്നുകൂടി മടക്കിയിട്ട് ഇങ്ങനെ ഒന്നര ഇത് കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. അതായത് ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നു, ആ കൃത്യ സെൻറ്റർ വെച്ചിട്ട് മുറിക്കുന്നു, അത് നോക്കുന്നു. അതിനുശേഷം അത് മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഒരു ഇതും കൂടെ, അപ്പോൾ ഒന്നര പീസ് ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത് കഴിഞ്ഞാലും അതാണ്. അല്ലാതെ നമുക്ക് ചുറ്റാട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അത് ഇതാണ് പ്ലാസ്റ്റിക് മുറിക്കും. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിരിക്കും, വലിയ മാറ്റമൊന്നും വരില്ല. അപ്പോൾ ഇതിങ്ങനെ റോള് കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യാവും ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിവിടെ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് അവിടെ സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ നമ്മൾ ഒട്ടിച്ച് വയ്ക്കുക. അത് ഈ പശയിലായതുകൊണ്ട് നമ്മൾ ഒട്ടിക്കും. കുറച്ച് ലേശം താഴോട്ടിറക്കി ഒട്ടിക്കണേ. ഈ പശ ലേശം മേലെ നിൽക്കണം. ഇനി നമ്മളിങ്ങനെ ഞെറിഞ്ഞു കൊടുക്കുക ചെയ്യുക. നമ്മൾ ഈ പണ്ട് തയ്യൽക്കാരൊക്കെ ഈ എന്താ ചെയ്യുക, പാവാടയ്ക്കൊക്കെ ഈ ഞെറി അടിക്കണ മാതിരി ഇങ്ങനെ തള്ളി തള്ളി കൊടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ കയ്യിലിങ്ങനെ നിൽക്കണ ഈ സാധനം ഈ പശയുടെ മേലേക്ക് വരരുത്. മേലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ചോർച്ച വരും. ഈ ഞെറി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമ്മൾ മടക്കിയാലേ നിൽക്കുള്ളൂ. നിങ്ങളിത് അല്ലാത്ത രീതിയിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ, ഞങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാലോ. ഇത് നമ്മളിങ്ങനെ ഞെറിഞ്ഞു കൊടുക്കുക. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൃത്യമാണ് കണ്ടോ അളവ്. അതുകൊണ്ടാണ് ഒരു മരത്തിൻ്റെ വണ്ണവും അതിൻ്റെ പകുതിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ ഈ പശയുടെ കൃത്യ സെൻറ്ററിൽ നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ലീക്ക് വരും. ഇതാണ് ഇതിൻ്റെ ഒന്നാം ഘട്ട പരിപാടി. പശ നമ്മൾ ആദ്യം നമ്മൾ റൗണ്ട് ചിരണ്ടി നന്നാക്കി പശ തേച്ചു. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലത്തൊക്കെ നമ്മൾ കോട്ടൻ്റെ തുണി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഒരു സൈസ് പ്ലാസ്റ്റിക് മെത്തേഡിലുള്ള സാധനമാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാപ്ലർ അടിക്കുക. സ്റ്റാപ്ലർ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ആ സ്റ്റാപ്ലർ വെച്ചത് അടിച്ച് പിടിപ്പിച്ചാൽ മതി. അടിക്കാം, അടിച്ചോളാം. ഇത് അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ നിൽക്കണം, ഇതിങ്ങനെ ഒതുങ്ങി നിൽക്കണം. അടി കുറച്ചുകൂടി കയറ്റി, ഇവിടെ കയറ്റി. ആ, ഒരാളിങ്ങനെ വലിച്ചു പിടിച്ചു കൊടുത്താൽ ഏറ്റവും സൗകര്യമായി. അടി അടിച്ച് അടിച്ച് പോട്ടെ. അപ്പം ഇങ്ങനെ ഒതുക്കി ഒതുക്കി അങ്ങ് കൊടുക്കുക. അടുത്തടുത്ത് അടിക്കണം സ്റ്റാപ്ലർ, അല്ലാന്നുണ്ടെങ്കിൽ ലീക്ക് വരും. ഒരു രണ്ടാളെന്തായാലും വേണം. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്കൊക്കെ ചെയ്യാം. കത്തി ഇങ്ങനെ കറക്റ്റായിട്ട് വലിച്ചു പിടിക്കുന്നത്. ഇത് വലിഞ്ഞ്, ഇത് നല്ലോണം വലിഞ്ഞ് നിൽക്കണം. വലിയുമ്പോൾ അതിനനുസരിച്ച് അവിടെ നല്ല ഇത് വരും. അപ്പോൾ നമ്മൾ ഈ ബാക്കി വരുന്നത് ഇങ്ങനെ മുറിച്ച് കളയുക. മുറിച്ച് കളയല്ല, മുറിച്ച് നമ്മൾ അടുത്തേക്ക് ഉപയോഗിക്കുക. ഇനി നമ്മളിതിൻ്റെ മേലെ ഒരു ശകലം ഒരു പോളിഷ് ചെയ്ത് പശയും കൂടെ തേച്ച് കഴിഞ്ഞാൽ ഈ പണി കഴിഞ്ഞു. ഇവിടെ ഒരെണ്ണം അടിച്ചു. ഒരു കാരണവശാലും മഴയുള്ളപ്പോൾ ഇത് ഒട്ടില്ല കേട്ടോ. മഴ നല്ലോണം ഉണങ്ങണം, മരം ഉണങ്ങണം. ഇതിൻ്റെ ആവശ്യമില്ല. അത് വെയിൽ മറിയുകയാണെങ്കിൽ ഇങ്ങോട്ട് മറിയും. എന്നാലും ഒരു പോളിഷിന് ഒരു പശ തൂത്ത് കൊടുക്കണം, നല്ലതാണ്. വലിയ ഒരു ഇതില്ലാത്ത രീതിയിൽ ചെയ്യാം. അത് ആ പശ അതേപോലെ അങ്ങ് തൂത്ത് കൊടുക്കാൻ പോകും.
മേലേക്കൂടെ ഒന്നങ്ങ് തൂത്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മളെന്ന് വെച്ചാൽ ഉണക്ക് വേണം കേട്ടോ, ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ പണി പാളിപ്പോവും. പിന്നെ ഇതുപോലെ തന്നെ റെയിൻ കോട്ട് ഇടുന്നവരുണ്ട്. അതായത് നമ്മളിങ്ങനെ പ്ലെയിനായിട്ട് നിൽക്കും. ഇതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണെങ്കിൽ കുറച്ച് ദിവസം ഇത് ഇടയ്ക്ക് ഒന്ന് പൊക്കി വെക്കണം. ഈ പ്ലാസ്റ്റിക് ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ തണുപ്പ് വന്നിട്ട് പട്ടമരപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അത് ആ ഗ്യാപ്പ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിത് ഓർമ്മ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇതാണ് റെയിൻകോട്ട് ഇടുന്ന പരിപാടി. റെയിൻകോട്ട് ഇട്ട് പിറ്റേ ദിവസം തന്നെ വെട്ടാനായിട്ട് മെനക്കെടരുത്. ഇതിന് ഒരു ദിവസം ഒന്ന് സെറ്റാവാനുള്ള സമയം കൊടുക്കണം. കാരണം ഈ പശ ഒന്ന് സെറ്റാവാനുണ്ട്, പക്ഷേ പ്രകൃതിയായിട്ടൊന്ന് ഇതായി വരാനുണ്ട്. നമ്മളിട്ട് ആദ്യം ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇത് വിട്ടു ഒരു ഒറ്റ ദിവസം മാത്രം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ചോർച്ചയുണ്ടെന്നുണ്ടെങ്കിൽ ലേശം പശ പിന്നീട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെട്ടുന്ന സമയമാകുമ്പോൾ ഇതിങ്ങനെ പൊക്കി വെക്കുന്നു. ഇങ്ങനെ വെട്ടാം, ഇങ്ങനെ വെട്ടിയാൽ മതി. അത് കഴിഞ്ഞത് താത്തി ഇടുക, ഇത്രേ ചെയ്യാനുള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 5-6 വെട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ വെയിൽ തെളിയാണെങ്കിൽ ഇതൊന്ന് പൊക്കി വെക്കണം, പട്ടയ്ക്ക് ഒരു ഉണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കീടനാശിനി ഐറ്റംസ് ഏതെങ്കിലും തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ പട്ടമരപ്പിനെ തടുക്കാനും കഴിയും. മഴക്കാലമായതുകൊണ്ട് ഈർപ്പം കൂടുതലുണ്ടാവും. അതിന് എമ്മിസാം പോലുള്ള ഏതെങ്കിലും ഒരു മരുന്നുകൾ ഒരു 10 ദിവസം അടുപ്പിച്ച് വെട്ടിക്കഴിഞ്ഞാൽ തൂത്ത് കൊടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ റബ്ബറിൻ്റെ ഷീറ്റ് ഒട്ടിക്കുന്ന പണി. വലിയൊരു പണിയല്ല, രണ്ടാളുടെയും സുഖമായിട്ട് ഒട്ടിക്കാം. പിന്നെ ഇത് കണ്ടോ, അപ്പോൾ നമ്മളിപ്പോൾ ആ ഒട്ടിച്ച വഴി മറിച്ചപ്പോഴാണ് ഇവിടെ ഈ പശ ഇങ്ങനെ പിടിക്കുന്നത്. ഇത് ഒരു ദിവസം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പശ ഇങ്ങനെ പിടിക്കില്ല. ഈ പശ അങ്ങ് ഈ പ്രകൃതിയായിട്ടൊന്ന് ഇണങ്ങി അതിൻ്റെ തണുപ്പൊക്കെ ആയിട്ടൊന്ന് ഒത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഷീറ്റെ തട്ടൂല. ഇതിപ്പോൾ നമ്മൾ പൊക്കി വെച്ചപ്പോൾ കണ്ടോ ഷീറ്റെ പിടിച്ചാണ്ടോ. അതുകൊണ്ടാണ് പറഞ്ഞു ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങൾ വെട്ടാവുള്ളൂ. വെട്ടിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിരുന്നു, കത്തി പിടിച്ചത് ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തന്നിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ വേണ്ടി സൗകര്യത്തിനാണ് കത്തി ഇങ്ങനെ പിടിച്ചത്. ഇങ്ങനെ ഒരു കാരണവശാലും കത്തി പിടിച്ച് വെട്ടരുത്. വെട്ടുന്ന ആൾക്കാർ ഇങ്ങനെ കൈ തന്നെ പിടിച്ചിട്ടേ വെട്ടാവുള്ളൂ. കത്തി ഇങ്ങനെ തന്നെ പിടിക്കണം. കാരണം മറ്റേ പറഞ്ഞ് വെട്ടുന്ന ഫൗളാണ്. ഇങ്ങനെ ഞാനിങ്ങനെ വെട്ടും, അത് നോക്കണ്ട. നിയമപ്രകാരമുള്ള വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല വെട്ടേണ്ടത്. ഇതിപ്പോൾ തെളിക്കാനുള്ളതോട് തെളിക്കുകയാണ്. ഞാനിങ്ങനെ വെട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കരുത്. നിങ്ങൾ ഒരു കാരണവശാലും കത്തി അങ്ങനെ പിടിക്കരുത്. കത്തി പിടിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കണം. അതൊരു പ്രാവശ്യം ഒരു മംഗലാപുരത്ത് നിന്ന് ഒരു പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വീഡിയോയിൽ വരാം, നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഇങ്ങനെ വെട്ടണം എന്ന് പറഞ്ഞു. വെട്ടുമ്പോൾ കത്തി ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി വെട്ടണം. ഈ വെട്ടിയ വട്ടയിലൂടെ ഒരു കാരണവശാലും കത്തി ഇങ്ങനെ പുറകോട്ട് വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ കണ്ണെ അടഞ്ഞു പോകും. ഇങ്ങനെയാണ് വെട്ടേണ്ടത്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് റബ്ബർ വെട്ടിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടെ ചില്ലടിക്കുക, ചിരട്ട വയ്ക്കുക, അതൊക്കെ അന്നത്തെ വീഡിയോയിലുണ്ട്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഒരു കാരണവശാലും എന്ത് കമ്പനി ഉണ്ടെങ്കിലും നേരിട്ട് പറയുക, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ റബ്ബർ ഒട്ടിക്കുന്നതാണെങ്കിലും വെട്ടുന്നതാണെങ്കിലും എന്തുണ്ടെങ്കിലും ഞങ്ങളോട് നേരിട്ട് പറയുക. അത് ഞങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ഗുഡ് ബൈ.